ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത് ഇക്കാൻ്റെ കൂട്ടുകാരൻ്റെ മോളെ കല്യാണമാണ്. അപ്പോൾ കല്യാണ തലേന്നാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിതാ ഒന്ന് റൂമിലേക്ക് ചെന്ന് ഓളോളെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി എൻ്റെ കൂടെ ഒന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ തീരെ ക്ലിയർ ഇല്ല കേട്ടോ റൂമിൽ. അപ്പോൾ ഇത്ര ക്ലിയർ ഉള്ളൂ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്ന് നിന്ന് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ പിറ്റേന്നത്തെ വീഡിയോയിലാണ് ബാക്കിയുള്ളതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് അപ്പോൾ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ ഹലോ ഗൈസ്, ഇപ്പോൾ രാവിലെ ആയിരുന്നു കേട്ടോ. പിറ്റേന്ന് കല്യാണത്തിൻ്റെ അന്നാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും മാറ്റി ഒരുങ്ങി പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ മാറ്റി ഒരുങ്ങിയ ലുക്കാണ് ഈ കാണുന്നത് കേട്ടോ. മാറ്റിയത് മോളും മാറ്റിയിട്ടുണ്ട്. നമ്മളെ ലച്ചുവാണ്. പിന്നെ പൊന്നു ഇതാ മാറ്റി റെഡിയായി മുറ്റത്തുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു പാൻറ് ഇട്ടിരുന്നു, അത് മുറ്റത്തിറങ്ങി ചളിയാക്കി അത് കഴിച്ചിട്ടതിന് ശേഷം രണ്ടാമത് മാറ്റി കൊടുത്തതാണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മളെ അവസ്ഥ കേട്ടോ. നമ്മൾ മാറ്റി റെഡിയായി വരുമ്പോഴേക്ക് ഓലെന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഇതാണ് ഞാൻ പിന്നെ ഇതാണ് മാറ്റിയത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടി കാത്തിക്കാണ്. ഇക്ക പിന്നെ രാവിലെ പോയിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഞങ്ങൾ എല്ലാ പണിയും കഴിഞ്ഞ് മാറ്റി ഒരുങ്ങിയപ്പോൾക്ക് പുതിയാപ്പിള വന്ന് നിക്കാഹ് കഴിഞ്ഞ് മഹറിട്ട് ഓര് ഭക്ഷണം കഴിച്ച് പോവാൻ നിൽക്കുക കേട്ടോ. നേരത്തെ പരിപാടി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ വീഡിയോസും എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു, ഒന്നും നടന്നില്ല കേട്ടോ. പിന്നെ ഇത് ചെക്കൻ്റെ വീടാണ് കേട്ടോ. അവർ ഭക്ഷണം കഴിച്ച് മുന്നിൽ ഇറങ്ങി. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിഞ്ഞ് അപ്പം തന്നെ ഇറങ്ങിയിട്ട് പതിനൊന്ന് മണിക്കായിരുന്നു നിക്കാഹ് കേട്ടോ. പിന്നെ ഭക്ഷണം കഴിച്ച് ഇറങ്ങിയപ്പോൾക്ക് പന്ത്രണ്ടര ഒരു മണിയായിട്ടുണ്ട്. അത് കഴിഞ്ഞ് അപ്പോൾ തന്നെ പുതുക്കം പോയിട്ടോ. അപ്പം ഞങ്ങൾ ആ വീട്ടിലേക്ക് കയറിയതാണ്. റൂമൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. പൊന്നു ഓരോ വികൃതി കാണിച്ചതിന് ശേഷം ഒന്നും കഴിഞ്ഞില്ല കേട്ടോ. പിന്നെ ബാൽക്കണി ഇരുന്ന് കുറച്ച് നേരം മഴയൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ വീട്ടിൽ ഉമ്മാനൊക്കെ കണ്ട് സംസാരിച്ചു കേട്ടോ. വീഡിയോ കുറച്ചുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ ചെക്കനും പെണ്ണും ഇതാണ് കേട്ടോ. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.